Hello, welcome back to my YouTube channel. ഇതേ ഈ മാമ്പഴം കണ്ടോ? ഇതുകൊണ്ട് നമ്മളിന്ന് അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനല്ല, അമ്മയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പാകത്തിന് വേവിച്ചെടുക്കണം. കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും.
എനിക്ക് വേണ്ടിയിട്ട് മാങ്ങ ആദ്യം തോലി ചെത്തണം.
ഈ തോല് കളയണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം മാങ്ങയ്ക്ക് എന്തെങ്കിലും കേടുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് തോല് കളയുന്നത്. അപ്പോൾ അത് 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നാലും തോല് കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ച് വെക്കണം.
കഴിഞ്ഞു. മാങ്ങ ഒന്ന് ചെത്തിയിടുന്നുണ്ട്. ഇതിലെന്തൊക്കെയാ ഇടുന്നത്? പറഞ്ഞു. ഇപ്പോൾ വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ മാങ്ങയൊക്കെ നമ്മൾ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കണം. അതിലെന്തൊക്കെയാ ഇടണ്ടമ്മ?
കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി.
അപ്പോൾ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും കൂടിയിട്ടിട്ടിട്ട് ഉപ്പിടണ്ടേ?
മുളക്
കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി,
പൊടി ഒരു ടീസ്പൂൺ ഉപ്പ്.
ഉപ്പ്. അപ്പോൾ ഇതൊക്കെ കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം.
വെള്ളരിക്ക വേവിച്ചത് അതിൽ ചേർക്കുക.
വെള്ളരിക്കയും കൂടി ഇതിലിട്ടിട്ട് ഇതെല്ലാം കൂടിയിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കണ്ടേ? ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് വേവിക്കുന്ന സമയം കൊണ്ട് ഇനി ഇതിലേക്കുള്ള അരപ്പ് കൂടി തയ്യാറാക്കാം. അപ്പോൾ അരപ്പിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതമ്മ?
അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, കുറച്ച് ജീരകം, ഒരു പച്ചമുളക്, കുറച്ച് കടുക്, ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി ഇത് തൈര് ചേർത്തിട്ട് അടിക്കണം അല്ലേ?
തൈര് ചേർത്തടിക്കുക.
നാളികേരം, അതിലേക്ക് ഒരു കപ്പ് തൈര്.
ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർക്കാം അല്ലേ?
കൂടെ തന്നെ.
ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ചേർക്കാനുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ചേർക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. നല്ല ശർക്കരയുടെ ഒക്കെ മണം വരുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ അരച്ചത് ചേർക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതൊന്ന് തിളക്കണ്ടേ, ചൂടാക്കാം. അമ്മ പറഞ്ഞോ?
നന്നായി തിള വരുന്ന സമയത്ത് ഓഫാക്കുക. ഉപ്പൊക്കെ നോക്കുക.
അടച്ചിട്ടുണ്ടല്ലോ. ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തിള അങ്ങനെ തുടങ്ങുന്നുണ്ടല്ലോ. കുറച്ച് കുറവുണ്ട്.
വേപ്പില ഇത് വറുത്തിടുമ്പോൾ വേറെ ചേർക്കും.
കുറച്ച് വെളിച്ചെണ്ണ,
1.5 ടീസ്പൂൺ.
1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഉലുവ ഇടാം. വറ്റൽമുളകും വേപ്പിലയും കൂടി പൊട്ടിച്ചിടാം. നോക്കിയട്ടെ.
ഇത് ഇപ്പോൾ നമ്മൾ കടുക് വറുത്തിട്ട് ഇനി കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കാണാനും കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ.
ടേസ്റ്റ്.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മാമ്പഴ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക.